ഇവര് ബസ് വേറെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നോർമലി അങ്ങനെ ചെയ്യേണ്ടതാണ്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇവിടുന്ന് ഹൈവേ സ്റ്റാർട്ടിങ്, അപ്പൊ എന്തായാലും ഇവിടുന്ന് വേറെ ബസ് കിട്ടില്ല.
നമ്മുടെ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് ഫോണ് പിടിച്ചു വാങ്ങുക, പിടിച്ചു വാങ്ങിയിട്ട് നിങ്ങളെ ഞാൻ അങ്ങനെയും ഇങ്ങനെയും ഞാൻ ആരാണെന്നറിയോ, വളരെ മോശമായിട്ട് വരുന്നു.
18,000 രൂപയാവും, അതൊക്കെ ബുദ്ധിമുട്ടാന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞത്. ഇപ്പൊ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, മാനേജർ ഫോൺ എടുക്കുന്നില്ല, ഓണർ ഫോൺ എടുക്കുന്നില്ല.
അതിൽ കുറച്ച് യാത്രക്കാർ ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾ പോവാണ്, നിൽക്കാനുള്ള സൗകര്യമില്ല എന്നുള്ളത് നമ്മുടെ ജീവനക്കാരോട് പറഞ്ഞു. അപ്പോൾ ജീവനക്കാരോട് പറഞ്ഞപ്പോൾ അപ്പോൾ അവർ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു കുറച്ച് ആൾക്കാർ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങളെല്ലാ ആൾക്കാർക്കും 100% റീഫണ്ട് കൊടുത്തു. പുതിയ വണ്ടിയാകുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കമ്പനി നാൾ വന്നിട്ടല്ല, ലോക്കൽ വർക്ക്ഷോപ്പിൽ നിന്നോ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനമില്ല. കമ്പനിയിൽ നിന്ന് ആൾ വന്നിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഇത് ലൈവിൽ മറ്റുള്ള പ്രമുഖ ചാനലുകളിലൊക്കെ ലൈവ് പോകുന്നു, ഇങ്ങനെയുള്ള ബസ് ബഹിഷ്കരിക്കണം എന്നുള്ളത് പറയുന്നു. ഞാൻ ചലഞ്ച് ചെയ്തിട്ട് തന്നെ ചോദിക്കും, ഇഷ്ടംപോലെ ആൾക്കാർ ആ ലൈനിൽ പോകുന്ന ആൾക്കാരുണ്ട്, ആ ഇഷ്ടംപോലെ ആൾക്കാർ ആ ലൈനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചെയ്ത പോലെ ഇതേപോലെ സർവീസ് ആർക്കേലും ഏതെങ്കിലും ഒരു സമയത്ത് വണ്ടി ആക്സിഡൻ്റ് ആവുമോ സർവീസ് ചെയ്തപ്പോഴോ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ആരും ചെയ്യാൻ ചാൻസ് ഇല്ല.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ നിന്നും കണ്ണൂരിലേക്ക് പുറപ്പെട്ട servosonic എന്ന സ്വകാര്യ ബസ് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ഡൗൺ ആയി. പിന്നീട് അതിലെ യാത്രക്കാർ പറഞ്ഞത് പകരം ബസ് അനുവദിക്കുകയോ അല്ലെങ്കിൽ മറ്റ് യാത്രാ സംവിധാനം ഒരുക്കുകയോ ഒന്നും ചെയ്തു കൊടുത്തില്ല ഈ ബസ് ജീവനക്കാരോ അല്ലെങ്കിൽ അതിൻ്റെ ഉടമയെ വിളിച്ചപ്പോൾ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. റീഫണ്ട് മാത്രം നൽകാമെന്നാണ് പറഞ്ഞത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ആരോപിച്ചുകൊണ്ട് അവർ രംഗത്ത് വന്നു. ഇതെല്ലാ ചാനലുകളിലും വാർത്തയാണ്.
ഇവര് ബസ് വേറെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നോർമലി അങ്ങനെ ചെയ്യേണ്ടതാണ്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇവിടുന്ന് ഹൈവേ സ്റ്റാർട്ടിങ്, അപ്പൊ എന്തായാലും ഇവിടുന്ന് വേറെ ബസ് കിട്ടില്ല. കൂടുതലും പോകുന്ന നോൺ സ്റ്റോപ്പ് ബസ്സാ. എനിക്ക് 5:30-ക്ക് ലോഗിനാ വർക്ക്. അതുകൊണ്ടാ രാവിലത്തെ ബസ് ബുക്ക് ചെയ്തത്. ഇപ്പം എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനും ഇല്ല. അവരൊന്നും അറേഞ്ചും ചെയ്യുന്നില്ല.
18,000 രൂപയാവും, അതൊക്കെ ബുദ്ധിമുട്ടാന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞത്. ഇപ്പൊ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, മാനേജർ ഫോൺ എടുക്കുന്നില്ല, ഓണർ ഫോൺ എടുക്കുന്നില്ല. അപ്പൊ നമ്മള് ഫാമിലി ഉണ്ട്, മമ്മിയുണ്ട്, കൊച്ചുണ്ട്. ഇപ്പൊ നിലവില് bangalore മൈസൂർ എക്സ്പ്രസ് വേയിൽ പെരുവഴിയിൽ ആരുടെ അടുത്തും റെസ്പോൺസ് ഇല്ല. മാനേജറെ വിളിച്ചു, ഓണറെ വിളിച്ചു, രണ്ടുപേരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ജോലിക്കാരാണെങ്കിൽ അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ അവരെ കൊണ്ട് അവരെ ഇപ്പൊ ഇൻഫോം ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ.
എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഇതിൻ്റെ ഉടമ അനീഷ് കെ ജോയിയോട് ചോദിക്കാം. അനീഷ്, എന്താണ് സംഭവിച്ചത്? നിങ്ങളോട് ഫോണിൽ സംസാരിച്ചപ്പോൾ വളരെ മോശമായിട്ടാണ് നിങ്ങൾ ബിഹേവ് ചെയ്തത്. വണ്ടി മറ്റൊന്നും അറേഞ്ച് ചെയ്ത് കൊടുക്കത്തില്ല, റീഫണ്ട് മാത്രം നൽകാമെന്നാണ് പറഞ്ഞത്. എന്താണ് സംഭവിച്ചത്?
ശരിക്കും പറഞ്ഞാൽ ഇത് എന്നോട് ആരും വിളിച്ച് സംസാരിച്ചിട്ടില്ല. സാധാരണ വണ്ടി ഇങ്ങനെ ഒരു ക്രൈസിസ് സിറ്റുവേഷൻ വന്നാൽ വണ്ടി ആക്സിഡൻറ്റ്, പിന്നെ അതുപോലെ തന്നെ വഴിയിൽ ഉള്ള ഇഷ്യൂസ്, ഇങ്ങനെയൊക്കെയുള്ള സാധാരണ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ എന്നെ വണ്ടിയുടെ ജീവനക്കാർ എന്നെ നേരിട്ട് വിളിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഇത് നോക്കാൻ വേണ്ടി രണ്ട് സ്റ്റാഫുണ്ട്, അവരാണ് സാധാരണ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വണ്ടിക്കാർ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഫോണും ഞങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ ആൾക്കാരെല്ലാ ഫോണും എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊരു പെട്ടെന്നൊരു ക്രൈസിസ്, പെട്ടെന്ന് വണ്ടി വന്നു, പെട്ടെന്ന് വണ്ടി നിന്ന് പോയി എന്നാണ് പറഞ്ഞത്. വണ്ടി നിന്ന് പോയി എന്ന് പറഞ്ഞപ്പോൾ വണ്ടിയുടെ ജീവനക്കാർ നമ്മുടെ മാനേജറെ വിളിച്ച് പറയുകയും മാനേജർ അത് ടേക്ക് കെയർ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇതെന്താണ് കാര്യമെന്നറിയാൻ വേണ്ടി ഞാൻ നമ്മുടെ ജീവനക്കാരുടെ വണ്ടിയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. അത് ഫോണിലേക്ക് വിളിച്ച് കഴിഞ്ഞപ്പോൾ അവർ ശരിക്കും ജീവനക്കാരല്ല ഫോണെടുത്തത്. ഫോണെടുത്തത് ഒരു സ്ത്രീയാണ് ഫോണെടുത്തത്. അവർ ഫോണെടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് ഫോൺ ഞങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണെന്നുള്ളത് അറിയില്ല, ഇതാ വണ്ടി ഇതാണെന്നറിയാം. അപ്പം പിന്നെ എൻ്റെ മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു വണ്ടി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ സർവീസ് സെൻറ്ററിൽ ചെയ്യാൻ വേണ്ടി ഒരുപക്ഷെ അവർ പറയുന്നതിനേക്കാളും കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് പെട്ടെന്ന് ഞാൻ പറഞ്ഞ് ചെയ്യും. അപ്പം ഈ ഒരു വണ്ടി പിന്നെ തത്സമയം രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ ഡ്രൈവറുടെ നിൽക്കുന്ന ലൊക്കേഷൻ അയച്ചു കൊടുക്കണം. നല്ല ടാറ്റയാണ് വണ്ടി, ടാറ്റയുടെ ടോൾ ഫ്രീ നമ്പറിൽ ലൊക്കേഷനും പിന്നെ ആ വണ്ടിയുടെ മുന്നിൽ നിന്നുള്ളൊരു ഫോട്ടോ എടുക്കുമ്പോഴാണ് അവർ എത്രയും പെട്ടെന്ന് അവർ വരുന്നത്. ആ ഒരു പ്രൊസീജിയറുണ്ട്. ആ ഒരു പ്രൊസീജിയർ ഫിനിഷാക്കാനും എന്താണ് ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. ഞാൻ വിളിച്ചപ്പോൾ വളരെ നമ്മുടെ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് ഫോണ് പിടിച്ചു വാങ്ങിയിട്ട് നിങ്ങളെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഞാൻ ആരാണെന്നറിയാമോ, വളരെ മോശമായിട്ട് പറഞ്ഞു, വളരെ മോശമായിട്ട്. പക്ഷേ ഒരു യാത്രക്കാരോടും ഒരു പാസഞ്ചറോടും ആ ഒരു ഘട്ടത്തിൽ നമുക്ക് തിരിച്ച് പറയുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെതിരെ പ്രതികരിച്ചില്ല. പക്ഷേ ഫോൺ അവരുടെ കയ്യിലായതുകൊണ്ട് ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സമയമെടുത്തു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തത്. കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തപ്പോൾ തന്നെ ടാറ്റയിൽ നിന്ന് എത്രയും പെട്ടെന്ന് അവിടെ ആൾ വന്നു. ആൾ വന്ന് തൽക്കാലം വണ്ടി ശരിയാക്കി. പക്ഷേ ആ ഒരു ഗ്യാപ്പിൽ ഒരു മണിക്കൂർ എടുക്കുകയും പിന്നെ അതുപോലെ തന്നെ ഒരു മണിക്കൂർ ഈ ഒരു രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി എടുക്കുകയും ഒരു മണിക്കൂർ അവിടെ ആ വർക്ക് അവരുടെ ടാറ്റയിൽ നിന്ന് ആൾ വരേണ്ട ഒരു സമയം എല്ലാം കൂടെ വണ്ടി ക്ലിയർ ആയപ്പോൾ ഒരു 3 മണിക്കൂറോളം എടുത്തു. അപ്പോൾ ആ 3 മണിക്കൂർ ക്ലിയർ ആകുന്നിടം വരെ ഞങ്ങൾക്കറിയില്ല ഈ വണ്ടി ശരിയാവുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ പെട്ടെന്ന് പോകേണ്ട യാത്രക്കാരോട് ഞാൻ പറഞ്ഞു, അതിൽ കുറച്ച് യാത്രക്കാർ ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾ പോവാണ്, നിൽക്കാനുള്ള സൗകര്യമില്ല എന്നുള്ളത് നമ്മുടെ ജീവനക്കാരോട് പറഞ്ഞു. അപ്പോൾ ജീവനക്കാരോട് പറഞ്ഞപ്പോൾ അപ്പോൾ അവർ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു കുറച്ച് ആൾക്കാർ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ എല്ലാ ആൾക്കാർക്കും 100% റീഫണ്ട് കൊടുത്തു, മുഴുവൻ യാത്രക്കാർ.
മുഴുവൻ യാത്രക്കാർക്കും.
സാറിന് ഓൺലൈനിൽ റീഫണ്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് കഴിഞ്ഞാൽ 15% കമ്മീഷൻ കട്ട് ചെയ്തിട്ടാണ് കസ്റ്റമറുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക. പക്ഷേ ആ പൈസ ഞങ്ങൾ സഹിച്ചിട്ട് 100% റീഫണ്ട് അവർക്ക് കിട്ടുന്ന വിധത്തിൽ അപ്പോൾ തന്നെ സെറ്റിൽ ചെയ്തു. അതെല്ലാ കസ്റ്റമർക്കും മെസ്സേജ് പോയി, റീഫണ്ട് വന്നു എന്നുള്ളത് മെസ്സേജ് പോയി. റീഫണ്ട് കൊടുത്തു എന്ന് വെച്ചാൽ നമ്മൾ ഒഴിവാകുന്നല്ല, അതൊരു സേഫർ സോണിലാണ് അവർക്ക് റീഫണ്ട് കൊടുത്തത്. എന്ന് വെച്ചാൽ പൈസ ആർക്കെങ്കിലും ഇല്ലാത്ത ആൾക്കാരെ ബുദ്ധിമുട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റാത്ത അങ്ങനത്തെ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് എത്രയും പെട്ടെന്ന് അടുത്ത ഓപ്ഷൻ നോക്കാനും അതിനുള്ള സംവിധാനം ചെയ്യാനുള്ള സംവിധാനമാണ് ചെയ്തു കൊടുത്തത്. പക്ഷേ വെള്ളിയാഴ്ച ആയത് കാരണം ഞങ്ങൾക്ക് വേറെ വണ്ടി പെട്ടെന്ന് അറേഞ്ച് ചെയ്യാനുള്ള സംവിധാനം ഇല്ല. ഇത് അറേഞ്ച് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് വണ്ടി എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയണം, വണ്ടിയുടെ ലൊക്കേഷൻ അറിയണം, അവിടുത്തെ നിജസ്ഥിതി എന്താണെന്ന് അറിയണം, വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അറിയണം, എന്നാലൊക്കെയാണ് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു സർവീസ് ഇൻഡസ്ട്രിയിൽ 27 വർഷമായി, ബസ്സിലും ലൈൻ ബസ്സിലും ടൂറിസ്റ്റ് ബസ്സിലും കോൺട്രാക്ട് ഗാരേജിലും അതുപോലെ മറ്റു പല സർവീസ് സെൻറ്ററിൽ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെ 27 വർഷമായി ഞങ്ങൾക്ക് ഇന്നുവരെ ഒരു കൺസ്യൂമർ കംപ്ലൈൻറ്റ് പോലും വന്നിട്ടില്ലാതെ ഏകദേശം 1 ലക്ഷത്തിൽ പരം കസ്റ്റമേഴ്സിനെ സർവീസ് കൊടുത്ത ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ പല മേഖലകളുണ്ട്, ഹോട്ടലുണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾ മാനുഫാക്ചറിങ് ഉണ്ട്, ഓൺലൈൻ ഉണ്ട്, ഇ കൊമേഴ്സ് ഉണ്ട്. അപ്പോൾ പല മേഖലകളിൽ ഞങ്ങൾ ഓൾ ഇന്ത്യ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരും കൂടെയാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങൾക്കൊരു കൺസ്യൂമർ കംപ്ലൈൻറ്റ് പോലും ഞങ്ങളുടെ പേരിൽ ഞങ്ങളുടെ കമ്പനിയുടെ പേരിൽ ഇതുവരെ വന്നിട്ടില്ല. അത്ര പെർഫെക്റ്റായിട്ടും കണ്ണൂർ പിന്നെ bangalore ഡേ സർവീസിൽ AC bus ഞങ്ങളുടെ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഓടുന്നത്. റെഗുലറായിട്ട് ഒരു പകൽ ഒരു AC-യിൽ, അതും സാധാരണ ബസ്സുകളെക്കാളും ചാർജ് കുറവിൽ ചെയ്തതുകൊണ്ടാണ് ഞങ്ങളെ സംബന്ധിച്ചോളം ആ കസ്റ്റമറും എല്ലാ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും തന്നെ ഫുള്ളായിട്ട് നല്ല രീതിയിലാണ് ഞങ്ങൾക്ക് ആ സർവീസ് കൊണ്ടു നടക്കാൻ പറ്റുന്നത്.
റീഫണ്ട് കൊടുത്തതിന് ശേഷം പിന്നെ അവർക്ക് സൗകര്യങ്ങൾ കൊടുത്തില്ല. എന്താ
അല്ല, റീഫണ്ട് കൊടുത്ത ശേഷം വണ്ടി ക്ലിയർ ആവണമല്ലോ. സർവീസിൻ്റെ ആൾക്കാർ വന്നു, അവരോട് സംസാരിച്ചു, അവർ വന്നു വണ്ടി തൽക്കാലം ക്ലിയർ ചെയ്തു. തൽക്കാലം ക്ലിയർ ചെയ്ത സമയത്ത് ആ ഗ്യാപ്പിലിരുന്ന സമയത്ത് വണ്ടിയിൽ ഞങ്ങളുടെ സർവീസിൽ വെള്ളം കൊടുക്കാനോ ഫുഡ് കൊടുക്കാനോ ഒന്നുമില്ല. ഞങ്ങൾ വളരെ ചെറിയ റേറ്റിലൊരു AC സർവീസാണ് ഡെയിലി ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവർക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് വെള്ളം, അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവനക്കാരുടെ കൂടെ വരാൻ തയ്യാറായ ആൾക്കാർക്കെല്ലാം ഫുഡും വാങ്ങി കൊടുത്തു. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തേ, ഞങ്ങൾ സർവീസും കൊടുത്തു, ഫുഡും ആവശ്യമുള്ള ആൾക്കാർക്ക് കൊടുത്തു, വെള്ളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് വണ്ടി സ്ലോലി നേരെ വണ്ടി ഏകദേശം പൈസ റീഫണ്ടും കൊടുത്തു.
പൈസ റീഫണ്ട് കൊടുത്തു.
എന്നിട്ട് വണ്ടി ക്ലിയറായി, വണ്ടി തൽക്കാലം ശരിയാക്കി. തൽക്കാലം ശരിയായിട്ട് സ്ലോ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ ആ വണ്ടി അത് സർവീസ് സെൻറ്ററിൽ കൊണ്ട് തിരിച്ചു വെക്കാം. എന്താ കാര്യം, വണ്ടി ഓവർ ഹീറ്റായിട്ട് വരുന്ന വണ്ടിയാണ്. ഹീറ്റായിട്ട് അതിൻ്റെ ചെറിയ ഒരു സെൻസർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് ഹീറ്റിംഗ് പ്രോബ്ലം. എന്നാലും ഞങ്ങളത് നോക്കാതെ, വണ്ടിയുടെ ഇത് നോക്കാതെ, എഞ്ചിൻ്റെ പ്രോബ്ലമോ കാര്യങ്ങളൊന്നും അതിൽ കസ്റ്റമർക്ക് പ്രിഫറൻസ് കൊടുക്കണമെന്നുള്ള അർത്ഥത്തിൽ ഞങ്ങൾ വളരെ സ്ലോയിലാണ് വണ്ടി ഓടിച്ചിട്ട് 3 മണിക്കൂർ ഡിലേ ആയി കണ്ണൂർ എത്തിച്ചു. എല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെയാണ് പോയത്. പിന്നെ അതിൽ ഒരാൾ, ഒന്നോ രണ്ടോ ആൾക്കാർ തിരിച്ച് നമ്മുടെ ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ കയ്യിൽ ഇതാ നിങ്ങൾക്ക് നിങ്ങളുടെ ചാർജ്, ഞങ്ങൾക്ക് റീഫണ്ട് വന്നു, എന്നാലും നിങ്ങളുടെ ചാർജ് ഞങ്ങൾ തരാമെന്ന് ഒരാൾ കൊടുത്തു. ബാക്കി ഈ പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് നിന്ന് പൈസ തന്നിട്ടുമില്ല, പൈസ ഞങ്ങൾ വാങ്ങിയിട്ടുമില്ല. ഫ്രീ ആയിട്ട് ഇവിടെ എത്തിക്കുകയും ചെയ്തു, അവർക്ക് വേണ്ടുന്ന സൗകര്യം ചെയ്ത് കൊടുക്കുകയും ചെയ്തു.
എത്ര സമയം കൊണ്ടായിരുന്നു നമ്മൾ ആ വണ്ടി എത്തേണ്ടത്? ഒരു കറക്റ്റ് സമയം കണ്ണൂരിൽ
അല്ല, അതൊരു കണ്ണൂർ ഒരു 5 മണിക്ക് 6 മണിക്ക് എത്തേണ്ടത്. അതൊരു 3 മണിക്കൂർ ഡിലേ, 3 മണിക്കൂർ ഡിലേ, 9 മണിക്ക് എത്തി.
എത്ര മണിക്കാണ് അന്ന് എത്തിയത്? 9 മണിക്ക്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ കണ്ണൂർ കാസർഗോഡ് പിന്നെ പയ്യന്നൂർ അല്ല, കണ്ണൂർ ബാംഗ്ലൂർ അല്ല, ഏത് ലൈനിലും ഇതുപോലുള്ള ആക്സിഡൻറ്റുകൾ പിന്നെ കംപ്ലൈൻറ്റുകൾ. ഇത് ഞങ്ങളുടെ വണ്ടി പുതിയതാണ്. ഞങ്ങൾ ആ ഏരിയയിൽ ഓടുന്ന വണ്ടികളെല്ലാം തന്നെ പുതിയ വണ്ടികളാണ്, ഒരു വർഷത്തിൽ താഴെ പഴക്കമുള്ള വണ്ടികളാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വണ്ടിക്കൊരു മേജർ മിസ്റ്റേക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പുതിയ വണ്ടിയാകുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം അത് കമ്പനി നാൾ വന്നിട്ടല്ല, ലോക്കൽ വർക്ക്ഷോപ്പിൽ നിന്നോ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനമില്ല. കമ്പനി നാൾ വന്നിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു 3 മണിക്കൂറിൻ്റെ ഡിലേ ആ ടോട്ടൽ സംഭവിച്ചത്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഇത് ലൈവിൽ മറ്റുള്ള പ്രമുഖ ചാനലുകളിലൊക്കെ ലൈവ് പോകുന്നു, ഇങ്ങനെയുള്ള ബസ് ബഹിഷ്കരിക്കണം എന്നുള്ളത് പറയുന്നു. ഇതൊക്കെ ഇതൊരു പർപ്പസിൽ അതെന്താ പറയുക, ഇത് സ്വാഭാവികമായ ഒരു ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങളത് ഓടിക്കൊണ്ടിരിക്കുന്നത്.
സ്വാഭാവികമായിട്ടുണ്ടാകും.
അത് ഞങ്ങൾക്ക് തുടങ്ങിയപ്പോൾ തന്നെ പല പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു, പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു ഇത് ഏതൊരു ഓപ്പറേറ്റർക്കും സംഭവിക്കുന്ന കാര്യം. പക്ഷേ ഞങ്ങളെപ്പോലെ ഉള്ളൊരു ഓപ്പറേറ്റർ മാത്രമേ ഇങ്ങനെയുള്ള സർവീസ് കൊടുത്തുള്ളൂ. ഞാൻ ചലഞ്ച് ചെയ്തിട്ട് തന്നെ ചോദിക്കും, ഇഷ്ടംപോലെ ആൾക്കാർ ആ ലൈനിൽ പോകുന്ന ആൾക്കാരുണ്ട്, ആ ഇഷ്ടംപോലെ ആൾക്കാർ ആ ലൈനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചെയ്ത പോലെ ഇതേപോലെ സർവീസ് ആർക്കേലും ഏതെങ്കിലും ഒരു സമയത്ത് വണ്ടി ആക്സിഡൻ്റ് ആവുമോ സർവീസ് ചെയ്തപ്പോഴോ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ആരും ചെയ്യാൻ ചാൻസ് ഇല്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യില്ല, വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുത്തേക്കാം. അവരുടെ ടിക്കറ്റ് നമ്മൾ ഫുൾ ക്യാൻസലേഷനായി കൊടുക്കുകയും അവർക്ക് ഭക്ഷണമായി കൊടുക്കുകയും അവരുടെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ ഒരു ഡിലേ വന്നതിൻ്റെ കാരണം ഈ വണ്ടിക്കുള്ളിൽ നിന്ന് നമ്മളോട് ചീത്ത പറയുകയും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അതിനൊരു സമയം വേണം, സമയമുണ്ടെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് എവിടെയാണെങ്കിലും ഇങ്ങനെയുള്ള ഇഷ്യൂസിനെ മാനേജ് ചെയ്യലാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഞാൻ തന്നെ ഒരു 27 വർഷമായിട്ട് തന്നെ ഞാൻ പല പല കച്ചവടത്തിലുണ്ട്. ഇതേപോലെ അനേകം പ്രതിസന്ധികൾ വരാറുണ്ട്, ഇനിയും ഫ്യൂച്ചറിൽ വരും. അപ്പോൾ നമ്മൾ ഏറ്റവും നമ്മുടെ അന്നേരത്തെ ലാഭം ഉദ്ദേശിച്ചിട്ട് ചെയ്യാറില്ല. അതിനെ ഏറ്റവും മനോഹരമായിട്ട് എന്താ പറയുക, ഏറ്റവും പാസഞ്ചറും അല്ലെങ്കിൽ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങളതിനെ ക്ലിയർ ചെയ്യുക പൊതുവേ.
ഇനി എന്താ ഈ യാത്രക്കാർക്ക് എന്താ ഉറപ്പാണ് കൊടുക്കുന്നത്?
അല്ല, ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാത്രക്കാരിൽ കുറവൊന്നുമില്ല. ഇപ്പോൾ ഇനിയും നാളെയും മറ്റന്നാളും ഒക്കെ പോകുന്ന വണ്ടികളെല്ലാം ഞങ്ങളുടെ ഫുള്ളാണ്. എപ്പോഴും ഞങ്ങളെ വിശ്വസിക്കുന്ന യാത്രക്കാർ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് ധാരണ. പക്ഷേ ഇതിൽ ഞങ്ങൾ ഇതിനെക്കുറിച്ചുള്ള ഒരു ക്ലാരിഫിക്കേഷൻ not ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ പാസഞ്ചറിനും ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെടാത്ത ആൾക്കാരും അതല്ല ഞങ്ങളുടെ ഈ സർവീസ് ഇത്രയും പെർഫെക്റ്റായിട്ട് കുറഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ സർവീസിലും ആളുകളും നന്നായി പോകുന്നത്. അപ്പോൾ അതുപോലെ ആൾക്കാർക്ക് സ്വാഭാവികമായും കോമ്പറ്റീറ്റേഴ്സിന് ഞങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റുമെന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവാം ഒരു പക്ഷേ. അപ്പോൾ അവരാണ് ഇതിനെ കൂടുതലെടുത്ത് ഹൈലൈറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഈ പാസഞ്ചറൊക്കെ ഇപ്പോൾ ഞങ്ങളുടെ ഡ്രൈവേഴ്സ് ഉണ്ട് ഇവിടെ, ഞങ്ങൾ അന്നേരം വണ്ടി ഓടിച്ച ആൾക്കാർ ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ട്, ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം ഇവർ എങ്ങനെയാണ് ലാസ്റ്റ് ഇറങ്ങിയത് ബിഹേവ് ചെയ്ത് പോയത് എന്ന് വെച്ചാൽ അവർ ഡ്രൈവേഴ്സിന് ഫുഡ് എന്താ സ്നാക്സൊക്കെ വാങ്ങി കൊടുത്ത് താങ്ക്സും പറഞ്ഞിട്ടാണ് എല്ലാ ആൾക്കാരും പോയത്, എല്ലാ ആൾക്കാരും പരിചയം. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ്, ഒരു സെക്കൻഡിലെ ഇൻസിഡൻറ്റ് മാത്രം അറിഞ്ഞിട്ട് അതിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു ശൈലിയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്.
എന്തായാലും ഈ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറുണ്ട്, ഡ്രൈവറോട് കൂടി നമുക്ക് കാര്യങ്ങളൊന്ന് ചോദിക്കാം.
ഞാനാണ് കഴിഞ്ഞ ദിവസം ബ്രേക്ക് ഡൗൺ ആയിട്ട് വഴിയിൽ കിടന്ന് servosonic ബസ്സിൻ്റെ ഡ്രൈവറാണ്. സംഭവിച്ചതെന്ന് വെച്ചാൽ വണ്ടി പിന്നെ സെൻസർ കംപ്ലൈൻ്റ് ആയിട്ട് നിർത്തി. പിന്നെ എക്സ്പ്രസ്സിൽ വണ്ടിക്ക് നമുക്ക് പിന്നെ മുമ്പിലോട്ട് കൊണ്ടുപോകാമായിരുന്നു. അന്നേരം യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വണ്ടി കൊണ്ട് നിർത്തിയതും. 2-3 വണ്ടിക്കാർ വിളിച്ചു, നമ്മൾ ബോസിനെ വിളിച്ചു പറഞ്ഞു. പിന്നെ യാത്രക്കാരോട് പറയുന്നുണ്ട് അവരെ കൊണ്ട് പറ്റുമോ നോക്കി. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നമുക്ക് റീഫണ്ട് ചെയ്യാമെന്നുള്ളൂ. അത് നമ്മൾ അന്നേരം തന്നെ ചെയ്തു കൊടുത്തു. അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ. അവിടുന്ന് പിന്നെ വണ്ടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വേറൊരു വണ്ടി കിട്ടത്തുമില്ല. എക്സ്പ്രസ് കാരണം 6 വരി പാതയിൽ വണ്ടി പിന്നെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ ടോൾ റോഡിൽ കൊണ്ട് നിർത്തണം, അവിടെ എല്ലാ വണ്ടിയും നിർത്തണമെന്നില്ല. അപ്പോൾ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വണ്ടിയിലുള്ള ആൾക്കാർക്ക് ഒന്നെങ്കിൽ മൈസൂർ വണ്ടി കയറുക, അവിടുന്ന് കണക്ഷൻ വണ്ടി കയറി പോവുക. ഇതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി നോക്കാൻ വേണ്ടി ഷോറൂമിൽ നിന്ന് ആൾക്കാർ വരുന്നിടം വരെ ഈ ആൾക്കാർ വെയിറ്റ് ചെയ്യണം. ആ സമയത്ത് നമ്മൾ ബോസിനെ വിളിക്കുന്നുണ്ട്, അനീഷേട്ടനെ വിളിക്കുന്നുണ്ട്, ഓഫീസിൽ വിളിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അവരന്നേരം നമുക്കൊന്ന് ഫോൺ വിളിക്കാനുള്ള സമയം പോലും തരുന്നില്ല. മൈസൂരിൽ നിന്ന് ആൾക്കാർ കയറാനുണ്ട്. ഇവരെല്ലാം നമ്മുടെ ഈ ഒരു ഫോണിലേക്കാണ് വിളിക്കുന്നത്. ഈ ഒരു ഫോണിൽ നിന്ന് വേണം നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുള്ള സമയം ആരും തരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇവർ അവരെ കൊണ്ട് പറ്റുന്ന അവർ ചെയ്തു. പക്ഷേ നമ്മുടെ അവസ്ഥ അവർ മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ് പോകുന്നൊരു വണ്ടിയാണ് നമ്മുടെ വണ്ടി. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ നിങ്ങൾക്കറിയാം, റെഡ് ബസ്സിലോ എവിടെ വേണമെന്ന് നോക്കിയാൽ അറിയാം ഏറ്റവും റേറ്റ് കുറഞ്ഞ വണ്ടി. ഇന്നലെ മാധ്യമങ്ങളിൽ വന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും റേറ്റ് കൂടിയ വണ്ടി എന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ സീറ്റ് വണ്ടി 2+2 2 സീറ്റ് വണ്ടിയാണ് നമ്മുടെ. ഡേ ഓടുന്ന ആഴ്ചയിൽ 3 ദിവസം ഡേ നൈറ്റ് ഓടും. ബാക്കിയുള്ള യാത്രക്കാരോട് ചോദിച്ചറിയാം, എല്ലാവരുമായിട്ടും അവർ പരമാവധി നമ്മളോടും നമ്മളവരോടും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി ചെയ്തു.
ആരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത് ആദ്യം?
ഒരു 5 പേര് വണ്ടിയിലുണ്ടായിരുന്നു. അവരെന്തോ മീഡിയയുടെ ആൾക്കാരെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരോട് നമ്മളെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് വേറെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും ചെയ്യാനില്ല.
7 മണിക്ക് kannur എത്തേണ്ട വണ്ടി ഏകദേശം 9:36 കണ്ണൂർ ലാസ്റ്റുള്ള ആളെ ഇറക്കി. പിന്നെയുള്ള 2 പേരിൽ ഒരാളെ വണ്ടി കംപ്ലൈൻറ്റ് ഈ ഇത് മാറാൻ വേണ്ടി തൃശ്ശൂരേക്ക് വണ്ടി കൊണ്ടുവരാനാണ് ബോസ് പറഞ്ഞത്. ആ വരുന്ന വഴിക്ക് വടകര ഇറങ്ങേണ്ട ഗൾഫിൽ നിന്ന് വന്ന ഒരാളുണ്ടായിരുന്നു. ആ ആളെ വടകര ആളുടെ വീട്ടിൽ നിന്നുള്ള ആൾ വന്ന് അവിടെ വണ്ടി വന്ന് നമ്മൾ കയറ്റി വണ്ടി വിട്ടിട്ടാണ് തിരിച്ചു വരുന്നു. അതുപോലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവരെ നമ്മൾ താഴെച്ചൊവ്വയിൽ നിന്ന് റൈറ്റ് അവരുടെ വീടിൻ്റെ TVS ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി ആ പെൺകുട്ടീനെ കൂട്ടാൻ വരുന്ന ആൾക്കാരെ കാറും വണ്ടി നമ്പറും നോക്കി അവരെ വണ്ടിയെ കയറ്റി വിട്ടിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. ബാക്കിയുള്ള ആൾക്കാർ ഏകദേശം കാൾടെക്സിൽ വണ്ടിയിൽ ലാസ്റ്റ് ഉണ്ടായിരുന്ന ഈ ആൾക്കാരെ ഇറക്കുമ്പോൾ ഏകദേശം 9:36 നമ്മൾ ആളെ ഇറക്കി. 2.5-3 മണിക്കൂർ നമ്മൾ ലേറ്റ് ആയിട്ടുള്ളൂ. ഇതാണ് സംഭവിച്ചത്. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നവർ അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അവരോട് സംസാരിച്ചിട്ടുണ്ട്. വാർത്തയിൽ പറയുന്ന പോലെ നമ്മൾ അധികമായിട്ടുള്ള പൈസ ഈടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്താൽ അറിയാം. 1000 രൂപ താഴെ നമ്മുടെ ടിക്കറ്റ് വരുന്നുള്ളൂ. അത് ആളുള്ള ദിവസം മാക്സിമം അങ്ങേയറ്റം പോയാൽ 800 രൂപ അല്ലെങ്കിൽ 900 രൂപയ്ക്ക് അടുത്ത് നമ്മുടെ ടിക്കറ്റ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ടിക്കറ്റ് വരുന്നത് 500 രൂപ 600 രൂപയ്ക്ക് ടിക്കറ്റ് വരുന്നത്. ഇതാണ് സംഭവിച്ചത്. സെൻസർ കംപ്ലൈൻറ്റ് നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എന്തായാലും അനീഷ് കെ ജോയ് പറയുന്നത് കസ്റ്റമേഴ്സിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുത്തു, ഫുഡ് കൊടുത്തു, കൂടാതെ ഫുൾ റീഫണ്ടാണ് കൊടുത്തത്. എന്നിട്ട് അവരെ സൗജന്യമായി തന്നെ കണ്ണൂരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഈ ഒരു വാർത്തയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. അതിനുശേഷം ഈ യാത്രക്കാരെ ഇവർ എന്താണ് ചെയ്തത്, എങ്ങനെയാണ് നാട്ടിലേക്ക് എത്തിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ലായിരുന്നു. അതൊന്ന് വ്യക്തമായി അറിയുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അനീഷിനോട് സംസാരിച്ചതും പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇക്കാര്യങ്ങൾ എത്തിച്ചതും. കൊച്ചിയിൽ നിന്നും TA അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.